ഞാൻ എപ്പോഴും പറയുന്നത് ഇത് വീണ്ടും ആവർത്തിക്കുക, ഞാൻ എപ്പോഴും ആണുങ്ങൾക്ക് ഒരു പടി മുന്നിൽ സ്ഥാനം കൊടുക്കുന്ന ആളാണ്.
ഉം.
അവരാണ് സ്ത്രീക്ക് തുല്യ പ്രാധാന്യം ഒരിക്കലും കിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണലി ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ പേരിൽ കുറേ വനിതാ സംഘം ഒന്നും എനിക്കൊരു ഒരു ഒന്നുമില്ല.
ഉം, ഉം.
എൻ്റെ മനസ്സിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ എന്നെക്കാൾ ഒരു പടി മുകളിലാണ്. ഞാൻ ആ സ്ഥാനം അവർക്ക് കൊടുത്തിരിക്കും, അതെല്ലാ പുരുഷന്മാർക്കും.
ഉം.
ഞാൻ ഇന്നും ഒരു പുരുഷനെ കൈനീട്ടി തല്ലാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് അവരോട് ബഹുമാനമുണ്ട്.
ഉം.
പിന്നെ അത് മാറ്റാൻ എനിക്കറിയാം, അവരെന്നോടും ബിഹേവിയർ തെറ്റാണ്, എനിക്കത് കൈകാര്യം ചെയ്യാൻ അറിയാന്നേ. തല്ലൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ എനിക്കറിയാം കൈകാര്യം ചെയ്യാൻ. ഞാൻ പറയണത് കറക്റ്റായിട്ട് ഞാൻ പറയാം. ആണുങ്ങൾ രണ്ട് വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റല്ല, രണ്ടെണ്ണം ആണുങ്ങളെ അടിക്കണം.
ആ.
ഞാൻ ആ ഭാഗത്ത് യോജിക്കുന്ന ആളാണ്. എൻ്റെ ഭർത്താവ് അടിച്ച് ഞാൻ പറയും അടിക്കുന്നു പറഞ്ഞാൽ ഞാൻ കുപ്പി മേടിച്ചുകൊണ്ട് കൊടുത്തു രണ്ടെണ്ണം അടിക്കുന്നു പറയും. എന്താ കാര്യം എന്നറിയോ?
ആ. എന്തേ?
നമ്മൾ വീട്ടിൽ കടിക്കാൻ സമയം കൊടുത്തില്ല, ബഹളമായി. എന്ത് നിങ്ങൾക്ക് വേറെ പണിയില്ല, വെള്ളം അടിക്കുന്ന കാശ് അത് മേടിക്കായിരുന്നു, ഇത് ബഹളമായി.
ഉം.
ഇങ്ങനെ പുറത്ത് പോയിട്ട് ആ രണ്ടിനും വരും പത്തടിക്കും.
ഉം.
അതിനുള്ള സമയം സ്ഥലവും കണ്ടെത്താൻ നോക്കും. എന്തിനാ പാടം കഴിക്കണേ? രണ്ട് ചിക്കൻ ഫ്രൈ പൊരിച്ച് അവിടെ വെച്ചു, ആ വെള്ളം അടിച്ച് ആരൊക്കെയുണ്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു, സിനിമ കണ്ടു. എന്താ തെറ്റെന്താ? ഡോക്ടേഴ്സ് പറയണ്ടല്ലോ ഒരെണ്ണം അടിക്കണോണ്ട് കുഴപ്പമില്ല. ആണുങ്ങളെ രണ്ടെണ്ണം അടിക്കണമെന്നേ, അതാ രസം.
അതാണല്ലേ. അപ്പൊ കള്ള് കുടിച്ച് വന്ന ആളെയാണോ സിനിമേനകത്ത് അടിച്ചോടിച്ചേക്കുന്നത്?
ആ പിന്നെന്താ, അതെന്താ രണ്ടെന്നുള്ളത് നാലായി എട്ടായി നമ്മൾ അടിക്കാൻ വന്ന് തിരിച്ചടിക്കണം.
ആ, അത് വേണം.
ആ അത് വേണോ? അത് ശരിയാണോ? ഏ അങ്ങനെ അവർ സൂഹിക്കാൻ പാടില്ലല്ലോ.
ആ.
നമ്മളെ തല്ലാനല്ല നമ്മൾ മദ്യം കൊടു കുടിക്കാൻ പറയണത്.
അതെ അതെ. ഉം.
മദ്യം കുടിച്ച് നമ്മൾ നല്ല സമാധാനമായിട്ടിരുന്ന് രണ്ട് ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കൂടെ ചിരിച്ച് സംസാരിച്ച് സിനിമ കാണുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്താണ് മദ്യത്തിന് കുഴപ്പം?
ഉം.
അല്ലെങ്കിൽ ചെയ്യട്ടെ, കേരളം മുഴുവൻ മദ്യം നിർത്തട്ടെ,
അതെന്തായാലും ഉണ്ടാവില്ല.
അത് തല്ല. ആ പിന്നെന്ത് ചെയ്യാൻ പറ്റും?
ആ.
അപ്പം അതുകൊണ്ട് മദ്യപാനം എന്ന് പറയണത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞാലും കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ഉം.
ഡോക്ടേഴ്സേ പറഞ്ഞിട്ടുണ്ട് രണ്ടെണ്ണം കഴിക്കാമെന്ന്.
തെറ്റൊന്നുമില്ല. ആ. ആ.
ഈ രണ്ടെണ്ണത്തിന് അളവ് കൂടി പത്തെണ്ണം ആകുമ്പോഴാണ് അടിയും ബഹളം കുഴപ്പങ്ങളൊക്കെ വരുന്നത്. അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ഭാര്യമാർ നല്ലപോലെ നോക്കിക്കൊള്ളണം.
അങ്ങനെ വന്നാൽ നമുക്ക് കൈകാര്യം ചെയ്യാം.
ആ ഞാൻ നോക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ വീട്ടിലങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ.
അങ്ങനെയുള്ള കഴിക്കണം നിർബന്ധമുള്ള ആളുമല്ല.
ഉം.
വല്ലപ്പോഴും കഴിക്കും, അതൊരു ഒരു രസം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കാര്യം വിട്.
സന്തോഷം. ഉം.
ഒരു പാടത്തോ അല്ലെങ്കിൽ കൂലിപ്പണിക്കോ എവിടെ പണിക്ക് പോയി വന്നവനും വരുമ്പോൾ ഒരു ചെറിയ കാര്യം കയ്യിലുണ്ടാവും. എന്തുകൊണ്ടാണ്? അവൻ്റെ ക്ഷീണം മാറ്റാന്നുള്ള അവൻ അതിലാണ് കണ്ടെത്തണത്.
അതെ അതെ.
ആ ഒരു രണ്ടെണ്ണം കഴിച്ചാൽ അവൻ മിണ്ടാതെ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്ന നാളെ രാവിലെ അവൻ എനിക്ക് പണിക്ക് പോകും. എന്താ തെറ്റതിന്?
ഉം. അതെ.
ഉണ്ടോ?
തെ- തെ- തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
കുടിച്ചു കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് വഴക്കുണ്ടാക്കി തല്ലുണ്ടാക്കുന്നവനെ നമുക്ക് തിരിച്ചു തല്ലാം സമ്മതിച്ച്.
ഉം.
അല്ലാത്തവരെന്തിനാ നമ്മൾ നിയന്ത്രിക്കണത്?
ന- നമുക്ക് ഉപദ്രവം ഉണ്ടാവാതിരുന്നാ മതി.
കഴിക്കട്ടെ. നമുക്ക് മദ്യം കഴിച്ച് മദ്യം മദ്യം നമ്മളെ കഴിക്കാതിരിക്കുക, അതിനെ മാത്രം നോക്കിയാൽ മതി.
ആ. അപ്പൊ നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയാ ശരിക്കും?
സിനിമയിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു പണിയും ചെയ്യാതെ കുടിച്ച് കുമ്മാട്ടിയായിട്ട് നടക്കുന്ന ഒരാളെ തെങ്ങുമ്മ വരെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ വടിയെടുത്ത് അടിച്ചു ഓടിച്ചിട്ടുണ്ട്.
അത് പാട്ടിനകത്ത് ഞാൻ കണ്ടു ചേച്ചി ഭയങ്കരമായിട്ട് അടിച്ചു തുടങ്ങി.
ആ പാഠമല്ലേ? ആ പിന്നെ ഞാൻ കുടുംബശ്രീ പോയിട്ട് തൂമ്പെടുത്ത് കിളച്ച് മറിക്കണ്, അങ്ങേര് വെള്ളമടിച്ച് തെങ്ങിൻ ചോട്ടി കിടക്കണം.
അപ്പൊ ഞാൻ ഇതെന്ത് സംഭവം? ആ
ഞാൻ എന്ത് ചെയ്യണം? പുള്ളിയെ പിടിച്ച് കുത്തിന് പിടിക്കണോ?
ആ പിടിച്ച്.
ഞാൻ പിടിച്ചു. ലാസ്റ്റ് ഞാൻ നല്ല വടിയെടുത്ത് തല്ലുകയും ചെയ്തു. അതിനിപ്പോൾ എന്താ തെറ്റ്?
ആ
അതും ഒരു പാഠമാണ് കാണാൻ.
ആ ആ ഓവറാക്കരുത്.
കഴിക്കണ്ടെന്ന് നമ്മളപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ. ഓവറായി കിടന്ന ഒരു പണിയെടുക്കാതെ വെള്ളം മാത്രം അടിച്ചെടുക്കുന്ന ആരെങ്കിലും സമ്മതിക്കുമോ?
ആ ആ അത് കിട്ടുന്നില്ല.
കുടുംബം നോക്കണം, ഞാൻ സമ്മതിക്കുമോ?
ആ
തെറ്റ്. അതൊന്നും ചെയ്യരുത്.
അപ്പൊ നമ്മുടെ സിനിമയിൽ ഒരു ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണല്ലേ?
ആ പിന്നെ പെണ്ണുങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ആണുങ്ങൾക്ക് ഒരു പടി സാധനം അത് ശരി എന്ന് വെച്ച് നമ്മളെ ചവിട്ടിത്തേക്കാനും നമ്മൾ സമ്മതിക്കരുത്.
ഉം.
അപ്പം നമ്മൾ ഇനി ഇതിനൊക്കെ ഏറ്റവും അടിസ്ഥാനം എന്താ അറിയോ?
ഉം.
സ്നേഹം കൊടുത്താൽ മതി. സ്നേഹ ഇപ്പോൾ വെള്ളം അടിക്കുന്നവരോട് നിങ്ങൾ അടിച്ചാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയണം. എന്തിനാന്നേ അടിച്ചേ, വേണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കുറയ്ക്കേ, നമുക്ക് ജീവിക്കണ്ടേ. രണ്ടും രണ്ടും നോണ. അതിൽ വീഴുന്ന ഭർത്താക്കന്മാരേ ഉള്ളൂ, ആണുങ്ങൾ അത്രയേ ഉള്ളൂ. ആണുങ്ങൾക്ക് സ്നേഹം കൊടുത്താൽ തീർച്ചയായിട്ടും സ്നേഹം തിരിച്ചു കിട്ടും, നൂറ് ശതമാനം. പിന്നെ വെളച്ചിലെടുക്കാൻ പോകരുത്, അവരെ പറ്റിക്കാൻ ശ്രമിക്കരുത്.
അത്രേ ഉള്ളൂ. ഉം.
അവർ നല്ല ബോധമുള്ള ആൾക്കാരാണ്, കണ്ടുപിടിക്കും. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. വാട്സപ്പ് സമ്മത്ത് സർവത്ര സാധനങ്ങളുണ്ട്, ഒരു നിവൃത്തിയില്ല.
അതെ,
സ്നേഹിച്ച അവനെ മാത്രം സ്നേഹിച്ചോ, വേറെ വഴിക്ക് പോകാൻ നോക്കണ്ട, അവർ പിടിക്കും.
രണ്ടു കൂട്ടർക്കും ബാധകമാണ്, ആണിനും പെണ്ണിനും ബാധകമാണ്.
ആണിനും പെണ്ണിനും പെണ്ണുങ്ങളും ആ നിങ്ങൾ വിചാരിക്കും നിങ്ങളാ, ഞങ്ങൾ പെണ്ണുങ്ങൾ അതിനേക്കാൾ ബ്രില്യൻ്റ് കേട്ടോ. ആ അതും മനസ്സിലാക്കി. നിങ്ങളാ ഒരു ചലനം, ഒരു നോട്ടം, ഒരു മെസ്സേജ് ടിങ് കേട്ടാൽ ഞങ്ങൾക്കറിയാം സംഭവം അപ്പം മുഖത്ത് കാണും.
അതെ, അപ്പം പിടിച്ചിരിക്കും.
ഒരു വെപ്രാളത്തൊക്കെ നമ്മളപ്പം കണ്ടുപിടിക്കില്ലേ. അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കുക.
നടേശ കൊല്ലണ്ട.
ആ പേടിപ്പിച്ച് വിട്ടാൽ മതി.
ഓക്കെ.